മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, നമുക്ക് വല്ലതും സ്വീകരിക്കണമെങ്കിൽ അത് ഖുറാനിലും ഹദീസിലൊക്കെ വേണം. ഖുറാനും ഹദീസും എല്ലാവരും ഉദ്ധരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലേക്ക് ജനം പോയപ്പോ പറഞ്ഞു, ഖുറാനും ഹദീസുകളൊക്കെ ആദ്യമേ സ്വീകരിച്ചു പോരുന്ന ഒരു സമൂഹം അവിടെ ഉണ്ട്, അതാദ്യം കേട്ട ഒരു സമൂഹം അവിടെ ഉണ്ട്. അവരെങ്ങനെ അത് സ്വീകരിക്കുന്നുവോ ആചരിക്കുന്നുവോ അതേ രീതിയിലും രൂപത്തിലും അത് സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആരുടെയെങ്കിലുമൊക്കെ കാലിയും കീലിയും സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. പരമ്പര വേണം, സനദ് വേണം എന്നൊക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ചു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അഖ്ശ അൻ തൻസില അലൈക്കും ഹിജാറത്തൻ മിനസ് സമാഇ, ആകാശത്ത് നിന്ന് നിങ്ങളുടെ മേൽ കല്ലുകൾ വർഷിക്കുന്നതിന് ഞാൻ ഭയപ്പെടുന്നു. കാരണം എന്താ? അഖൂലു ഖാല റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോ വ തഖൂലു, നിങ്ങൾ പറയാണ് ഖാല അബൂബക്കർ വ ഉമർ, അബൂബക്കറും ഉമറൊക്കെ പറഞ്ഞിരിക്കുന്നു എന്ന്. അബൂബക്കർ ഉമർ എന്നൊക്കെ പറയുന്ന സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പ്രവാചകന്റെ സന്തത സഹചാരികളുടെ വാക്കുകൾ ഉദ്ധരിച്ചപ്പോൾ പോലും ഉദ്ധരിച്ചപ്പോൾ പോലും അദ്ദേഹം അഖൂലു റസൂലുള്ളാഹ് എന്ന് പറഞ്ഞതിനോട് യോജിക്കാത്തതോ അതല്ലെങ്കിൽ അതിന്റെ അനുബന്ധങ്ങളോ ഒക്കെ തന്നെ പറഞ്ഞപ്പോൾ ജനങ്ങൾ കൂടുതൽ അബൂബക്കർ ഉമർ എന്നൊക്കെ പറഞ്ഞപ്പോ പറയാ ആകാശത്ത് നിന്ന് ഇടുത്തി വീഴും, ആകാശത്ത് നിന്ന് ചരൽക്കല്ല് വീഴുന്നു. അങ്ങനെ ചിന്തിച്ച ഒരു മുൻഗാമികളുടെ വഴിയിൽ സഞ്ചരിച്ചതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു, സലഫികൾ പറഞ്ഞു, നമ്മളിങ്ങനെ കണ്ടതും കേട്ടതും സ്വീകരിച്ച് നടന്നാൽ പറ്റില്ല. ഞാൻ ഇനി ഒരു അഞ്ചാറ് കാര്യങ്ങൾ പറയാം. എന്താ, മുടി വിവാദം കൊണ്ട് കഴിഞ്ഞ ഈ ഒരു വർഷങ്ങൾ കൊണ്ട് ചില അടിസ്ഥാനപരമായ മാറ്റങ്ങളിലേക്കോ അല്ലെങ്കിൽ താൽക്കാലികമായ സമ്മതങ്ങളിലേക്കോ ഇവർക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താ? കാര്യങ്ങൾ ഇങ്ങനെ കണ്ടതും കേട്ടതും സ്വീകരിക്കാൻ പറ്റില്ല, സനദിന്റെ അടിസ്ഥാനത്തിൽ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ നമ്മൾ ഒരു വട്ടം ഈ പരിപാടി തന്നെ കേട്ടതാണ്. ഒരു വട്ടം കൂടി അദ്ദേഹം പറയട്ടെ, സനദുള്ളതേ പറ്റൂ എന്ന്. അദ്ദേഹം ഒന്നും കൂടി പറഞ്ഞോട്ടെ.
സനദ് എന്ന് പറഞ്ഞാൽ പരമ്പര. ആ പരമ്പര ഉള്ളത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ.
ശരി, സനദുള്ളത് മാത്രമേ സ്വീകരിക്കുള്ളൂ എങ്കിൽ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ തൊട്ടടുത്ത് ഈ പെരിന്തൽമണ്ണക്കടുത്ത തൊട്ടടുത്ത് കല്ലിനെ നിങ്ങൾ പൂജിക്കുന്ന ഒരു, ഒരു സ്ഥലമുണ്ട് അല്ലെ? അതിന്റെ തെളിവെന്താ? അതിന്റെ സനദെന്താ? ഏത് സ്വഹാബിയ ചെയ്തത്? ഏത് സ്വഹാബിയ കാണിച്ചു കൊടുത്തത്? ഇതാ ഇങ്ങനെ വിളക്ക് വെക്കാനുള്ള സനദെന്താ? ഇങ്ങനെ കല്ലിനെ പൂജിക്കാനുള്ള സനദെന്താ? ഏത് സനദാണ് പറയൂ നിങ്ങൾ? ഇതിന്റെ രേഖ എന്താ? നിങ്ങൾ ഖബറിങ്ങിൽ ചെയ്യുന്ന ഇത്തരം പരിപാടികളുടെ രേഖ എന്താ? നിങ്ങൾ മരത്തെ പൂജിക്കുന്നുണ്ട് പാലക്കാട് ജില്ലയിലെ ഒരു പ്രദേശത്ത്, ഞങ്ങൾ നൂറുകണക്കിന് വേദികളിൽ ഇത് കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ സനദെന്താ? ഇനി നിങ്ങൾ മുട്ടറുക്കുന്ന പരിപാടിയുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും ഒരു തേങ്ങയിലേക്ക് ഇങ്ങോട്ട് വാങ്ങിയിട്ട് ആ തേങ്ങ ഉടക്കണതോട് കൂടെ എല്ലാം തീരുന്നാണ് വിശ്വാസം. എങ്കിൽ മുട്ടറുക്കുന്ന പരിപാടിയുടെ രേഖ എന്താ? എന്താണ് ഇതിന്റെ രേഖ? മരത്തെയാണ് ഈ മുസ്ലിയാർ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടെ ഖബറൊന്നുമില്ല, മരത്തെയാണ് പൂജിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനം ഇത്തരം വിഷയങ്ങൾ സമൂഹത്തോട് പറയുമ്പോ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ചിലർക്കെങ്കിലും തോന്നും എന്ത്, ഇതൊക്കെ പറയേണ്ട കാലാണിപ്പോ എന്ന്. ഇത്തരം വിശ്വാസങ്ങൾ നെഞ്ചിൻ കൂട്ടിൽ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന് അള്ളാഹുവിന്റെ സഹായം കിട്ടുകയില്ല. വലവന്ന അഹ്ലൽ ഖുർആൻ ആമനു വത്തഖൗ, വിശ്വസിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുന്ന ഒരു ജനതയ്ക്ക് മാത്രമേ പടച്ചോന്റെ സഹായം കിട്ടുള്ളൂ. അത് അതുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഉത്താരാത്തീബ്, ഇതിന്റെ സനദ് എന്താ? ഇതിന്റെ പരമ്പര എവിടെ? ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇതിന്റെ രേഖ എന്താ? ഇനി തീർന്നില്ല. അല്ല, ഖബറിങ്ങൽ പോയി സുജൂദ് ചെയ്യാൻ ആരാ? ഏതെങ്കിലും ആളൊന്നല്ല. കാന്തപുരം പ്രസംഗിക്കണിന്റെ മുമ്പ് ദുആ ചെയ്യണേ ഒരു തങ്ങള്, വൈലത്തൂർ തങ്ങള് അല്ലെ, അയാൾ ഖബറിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാണ്. നീണ്ട വർഷങ്ങളായി ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ ഉത്തരം? എന്താണ് നിങ്ങളുടെ ഉത്തരം? അത് നിങ്ങൾ പറയണം. ഖബറിനെ തവാഫ് ചെയ്യണ ഖബറിടങ്ങളുണ്ട്. ഇങ്ങനെ ഖബറിനെ തവാഫ് ചെയ്യാനുള്ള സനദ് എന്താ? ഖബറിങ്ങൽ പോയി തവാഫ് ചെയ്യാനുള്ള സനദ് എന്താണ്?
ഇനി നിങ്ങൾ നോക്ക്, കോഴിക്കോട് അപ്പവാണിഭ നേർച്ച. എന്താ അപ്പവാണിഭ നേർച്ചനെ പറ്റി ഒരു വാക്ക് മുപ്പരെന്നെ പറഞ്ഞോട്ടെ.
ഇത് കാലപ്പം. കാലപ്പം. ആ കാല്, ഈ കാല് നെയ്യത്താക്കണം, ഈ കാല് വേദനക്കൊക്കെ നെയ്യത്താക്കണ കാലപ്പം. ഈ കണ്ണ് കണ്ണ് വേദനക്കൊക്കെ നെയ്യത്താക്കണ കണ്ണപ്പം. ഇത് നാക്ക്, നാക്ക് ചൊറിയുണ്ടെല്ലാം ഉണ്ടായി. ഇത് മനുഷ്യന്റെ എല്ലാ അവയവങ്ങളാണ്. ഈ കാലപ്പം വേണമെന്നൊരു കാലപ്പം ഉണ്ടാവും, കയ്യപ്പം ഉണ്ടാവും, കണ്ണപ്പം ഉണ്ടാവും. ആ മനുഷ്യന്റെ എല്ലാ ഈ മനുഷ്യന്റെ എല്ലാ അവയവങ്ങളും ഉണ്ടാവും. കണ്ണ്, മൂക്ക്, പല്ല്, ചുണ്ട്, വേദന, ചൂടപ്പം, കല്ലപ്പം.
അതായത് ശരീരത്തിലെ ഏത് അവയവത്തിനാണോ പ്രശ്നം ആ അവയവത്തിനനുസരിച്ച് അപ്പുണ്ടാക്കി കൊടുക്കുക എന്നാണ്. കയ്യിനാണെങ്കിൽ കയ്യിന്റെ കോലത്തിൽ, വയറിനാണെങ്കിൽ വയറിന്റെ കോലത്തിൽ, കണ്ണിനാണെങ്കിൽ കണ്ണിന്റെ കോലത്തിൽ. അത് അപ്പുറത്ത് കൊണ്ടേ കൊടുക്കും, അത് അവിടുന്ന് വാങ്ങിയിട്ട് ഇവിടെ തന്നെ വെക്കും. കൃത്യമായ ബിസിനസ് അല്ലേ? കൃത്യമായ ബിസിനസ്. ഞങ്ങൾക്ക് ഇതൊക്കെ നന്നായി പരിഹസിക്കാനും കളിയാക്കാനൊക്കെ അറിയാം കേട്ടോ. ഞങ്ങൾക്ക് ഇനി പല ചോദ്യങ്ങളും ചോദിക്കാനുണ്ട്. ശരീരത്തിലെ അവയവങ്ങളെ സംബന്ധിച്ച് ഓരോ അവയവത്തിന്റെയും പ്രശ്നം സംബന്ധിച്ചൊക്കെ ഞങ്ങളെ ചോദിക്കൂല. ഞങ്ങൾ ആരെയും പരിഹസിക്കാനും കളിയാക്കാനും അല്ല എന്ത് ചെയ്യണത് ഇത്തരം വിഷയാവതരണങ്ങൾ നടത്തുന്നത്. ബാക്കി ജനം കൃത്യമായിട്ട് വായിക്കും, ജനം കൃത്യമായി വായിക്കും. മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ ഒരു വല്ല ചോദ്യം ഇവിടുന്ന് ചോദിച്ചാൽ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എന്റെ സഹപ്രവർത്തകർ പറയും, അല്ല അത് വേണ്ടിയില്ല, നമ്മളെ ശൈലിയല്ല അത്. ഞങ്ങൾ അണികളെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ അണികളെ ഞങ്ങളെ തിരിച്ചിങ്ങോട്ടും പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഇത്തരം രംഗത്തെ നന്മകൾ എന്നെന്നും നിലനിർത്തുമാറാകട്ടെ. അപ്പൊ ഇതിന് പറയുന്ന കാര്യം എന്താ? ആ കിതാബിലുണ്ട്, ഈ കിതാബിലുണ്ട്. മുടി വിവാദ കാലത്ത് സാക്ഷാൽ പേരോടനെ പറയേണ്ടി വന്നു. അങ്ങനെ അവിടെ ഇവിടെ ഉള്ളത് എടുക്കാൻ പറ്റൂല. സനത് വേണമെന്ന് കാന്തപുരം പറഞ്ഞു. തുടർച്ചയായിട്ട് പേരോട് പറയട്ടെ, കാലിയും കീലിയും പറ്റൂല എന്ന് പേരോടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം.
ഖീല വഖാല, ഇതുപോലെ അങ്ങനെ പറയപ്പെടുന്നു ഇങ്ങനെ പറയപ്പെടുന്നു എന്ന് ഉറപ്പില്ലാത്ത വാക്കുകൾ, ആ വാക്കുകൾ മനസ്സിൽ കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് ഒക്കെയും അല്ലാഹു തആല വെറുത്തു.
അപ്പൊ അതൊക്കെ നിരോധിച്ചു. ഞങ്ങൾ ഈ ക്ലിപ്പുകളിലൂടെ തന്നെ പറയണത് എന്തിനാ അറിയോ? ഞങ്ങൾ പറയുമ്പോ ഈ ഹദീസൊക്കെ വേറെ ഏതോ അർത്ഥം വെക്കണതാണ്, പറ്റിക്കണതാണ്, വെട്ടണതാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അങ്ങനെ തോന്നണ്ട വിചാരിച്ചിട്ടാണ്. ഞങ്ങൾക്ക് ഈ പേരോട് രേഖയായതുകൊണ്ടല്ല, മറിച്ച് ഇവിടെ ഈ പേരോടിന് എന്റെ ആയുസിന്റെ പത്ത് വയസ്സ് ഞാൻ കൊടുക്കട്ടെ എന്ന് ചിന്തിക്കണ കുറച്ച് സാധുക്കളുണ്ട്. ക്ലിപ്പൊക്കെ ഇട്ട് സംസാരിക്കുമ്പോ എന്തിനാ അവരെ ക്ലിപ്പിടണമെന്ന് ചിന്തിക്കുന്ന ഒരു മൂന്നാം കക്ഷി സമൂഹത്തിലുണ്ട്. അവര് സതുദ്ദേശത്തോടെ ചിന്തിക്കണതാ. അവരോടാ പറയണത്, ഈ പേരോട് ഇത് പറഞ്ഞിരിക്കേ ഇവർക്ക് പറ്റുമോ? കണ്ടതും കേട്ടതും അവിടുന്ന് ഇവിടുന്നും കിതാബൊന്നും എടുക്കാൻ പറ്റുമോ? പറ്റൂല.